നോ. ഏ, എന്തുണ്ട് വിശേഷം?
ചേട്ടാ, മതിൽ തട്ടി വീഴും.
ഒന്ന്.
നമുക്കറിയാം, കഴിഞ്ഞിട്ടില്ലല്ലോ.
അല്ല, ഇപ്പൊ അല്ല, ഓൾറെഡി പടം നല്ല റിസൾട്ടാണ്. അതാണ് ഞാൻ ചോദിച്ചത്.
കണ്ട് കഴിഞ്ഞില്ലല്ലോ. Do you have anything to say?
Full കണ്ടിട്ട് പറയാം. കുറച്ച് ഇന്റൻസ് വാച്ച്.
പിന്നെന്താ?
ഓക്കെ.
പിന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
ട്വിസ്റ്റിന്റെ പെരുമഴയെന്ന് കേട്ട്. ട്വിസ്റ്റ് ട്വിസ്റ്റ്.
ആരാ പറഞ്ഞേ? ആരാ പറഞ്ഞേ ട്വിസ്റ്റിന്റെ പെരുമഴ?
ആന്റണി ചേട്ടാ ഞങ്ങളോട് പറഞ്ഞല്ലോ.
എസ്തറിന്റെ അടുത്ത തമിഴ് സിനിമ എപ്പോഴാണ് ചോദിക്കുന്നത്?
എനിക്കിപ്പോ തമിഴ് പടമൊന്നുമില്ല.
ഇല്ലേ? ദൃശ്യം അല്ലാണ്ട് വേറൊന്നുമില്ല.
വരുമ്പോ അറിയാം അതിന്റെ ന്യൂസ്. അതല്ലേ നല്ലത്? നമ്മളായിട്ട് അനൗൺസ് ചെയ്തിട്ട് പിന്നെ അത് വന്നില്ലെങ്കിലോ?
ആ, ഓക്കെ.
ആഗ്രഹമുണ്ടല്ലേ?
ഏ, അങ്ങനെയൊന്നുമില്ല.
ആഗ്രഹമുണ്ടല്ലേ? ആഗ്രഹമില്ലേ?
വന്നാ വന്നു, ഇല്ലെങ്കിൽ എന്റെ ജോലിയുണ്ട്. ആ ജോലി എടുത്ത് ഞാൻ ചെയ്യും. Thank you, bye bye guys. Thank you. ഇതിലാണ് പൊളിറ്റിക്സ് കൺവേ ചെയ്തിട്ടുള്ളത്. അപ്പൊ അത് എങ്ങനെ തോന്നിയായിരുന്നു കണ്ടിട്ട്? എനിക്ക് അങ്ങനെയൊന്നും ആധികാരികമായിട്ട് പറയാൻ അറിയില്ല. അദ്ദേഹത്തിന്റെ സിനിമകൾ ഇഷ്ടമാണ്, കാണാറുണ്ട്. ബൈസണും ഇഷ്ടപ്പെട്ടു. കാസ്റ്റ് ആണെങ്കിലും എല്ലാവരുടെയും പെർഫോമൻസ് ആണെങ്കിലും. പിന്നെ കബഡി ആണല്ലോ, അപ്പൊ നമ്മളൊരു സ്പോർട്സ് തീംഡ് ആയിരിക്കുമ്പം കാണാനൊരു എക്സൈറ്റ്മെന്റ് ഉണ്ടല്ലോ, ജിതി ഖോ ഖോ അല്ലെ, എങ്ങനെയാ സ്കോർ എടുക്കുന്നതെന്നൊക്കെ കാണാനായിട്ട്. അത് നല്ലതായിരുന്നു.
ആ, ഞാൻ വന്നോണ്ട്
ഓ, അവരെവിടെ പോയോ?
ഇല്ല, അവര്
വീട്ടിൽ പോണ്ടേ? ഞാൻ പോവാ, നിങ്ങളും പോയിക്കോളാം. അല്ല, എനിക്ക് ലിഫ്റ്റ് ഉണ്ട്, ലിഫ്റ്റ്.
Okay uncle,
അയ്യോ.
Bye bye, good night. Tata തരുമോ?
night.